മീഷോയിലിപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സുകൾക്കൊക്കെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും മീഷോയിൽ കയറി നോക്കിയത് കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ പർച്ചേസ് ചെയ്യാറുണ്ട് കേട്ടോ മീഷോയിൽ നിന്ന്. അതെന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നല്ലത് കിട്ടും, ചിലപ്പോൾ നമുക്ക് നല്ലത് കിട്ടാറില്ല, പൊട്ട സാധനങ്ങളൊക്കെയാവും കിട്ടാറുള്ളത്. അപ്പോൾ പരമാവധി ഞാൻ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളത് രണ്ട് ബെഡ്ഷീറ്റായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ബെഡ്ഷീറ്റ് തിരഞ്ഞ് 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 ഞാൻ കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് കാർട്ടിൽ നിന്ന് കാർട്ടിലിട്ട് വെച്ചതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് രണ്ടെണ്ണം നല്ലത് നോക്കിയിട്ട്, ഇനിയിപ്പോൾ നല്ല വേനൽക്കാലമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നല്ല കോട്ടന്റെ രണ്ട് ബെഡ്ഷീറ്റ് തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ വന്നപ്പോൾ ഞാനത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്ത ചെയ്യാമെന്ന് കരുതി. എനിക്കിഷ്ടപ്പെട്ടു. നല്ല പ്യുവർ കോട്ടനാണ്, നല്ല ഡിസൈനോട് കൂടിയിട്ടുള്ള നല്ല കോട്ടൺ. രണ്ട് ബെഡ്ഷീറ്റും ഡബിൾ സൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒന്ന് ഇതാണ്, ഈ ഒരു ഡിസൈനോട് കൂടിയിട്ടുള്ള ബെഡ്ഷീറ്റാണ്. ഇനി അടുത്തതും കൂടി നമുക്ക് നോക്കാം. ഒന്ന് ഞാൻ യെല്ലോ ഒരു ക്രീം കളറോട് കൂടിയിട്ടുള്ള യെല്ലോ ബെഡ്ഷീറ്റാണ് എടുത്തതെങ്കിൽ അടുത്തത് ഞാനൊരു പിങ്ക് കളറിലുള്ള ബെഡ്ഷീറ്റാണ് എടുത്തത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് തന്നെയാണ് അതും. അപ്പോൾ രണ്ട് ബെഡ്ഷീറ്റിന് കൂടിയിട്ട് എനിക്ക് വന്നത് എഴുന്നൂറ്റി സംതിങ് രൂപയാണ്. അപ്പോൾ നമ്മളൊരു ബെഡ്ഷീറ്റ് ഡബിൾ സൈസ് ബെഡ്ഷീറ്റ് പുറത്തു നിന്നൊക്കെ വാങ്ങിക്കാറ് ഞാൻ വാങ്ങിക്കാറുള്ളത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് രൂപയൊക്കെ ആയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കടയിൽ നിന്ന് എടുത്താലും നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ കളർ പോവും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മീഷോയിൽ ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൽ കയറിയിട്ട് വാങ്ങിച്ചത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഡിസൈനോട് കൂടിയിട്ടുള്ള നല്ല ബെഡ്ഷീറ്റ്, പ്യുവർ കോട്ടന്റെ ബെഡ്ഷീറ്റാണ് ഇതും. കണ്ടോ, നല്ല ഡിസൈനല്ലേ, നിങ്ങൾക്കിഷ്ടമായോ? ഈ ഒരു സമയത്ത് ബെഡ്ഷീറ്റുകൾക്കും അതുപോലെ സോഫ കവറുകൾക്കൊക്കെ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ നല്ല വില കുറവുണ്ട് മീഷോയിൽ.